ശക്തമായ ത്രികോണ മത്സരത്തിലൂടെ ശ്രദ്ധേയമായ തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പൂരത്തിന്റെ കൊടിയേറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം മുതലേ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായ വി.എസ്.സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. വരണാധികാരിയായ കളക്ടർ കൃഷ്ണതേജയുടെ ക്യാബിനിലെത്തിയാണ് സുനിൽകുമാർ പത്രിക സമർപ്പിച്ചത്. മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർക്കൊപ്പമെത്തിയായിരുന്നു സുനിൽകുമാറിന്റെ പത്രിക സമർപ്പണം. ജനങ്ങളിൽ നിന്നും പോസിറ്റീവ് പ്രതികരണമാണ് ഉണ്ടാകുന്നതെന്നും വലിയ ആത്മവിശ്വാസത്തിലാണ് താനെന്നും സുനിൽകുമാർ വ്യക്തമാക്കി.
ഇപ്പോൾ പത്രികാ സമർപ്പണം ഇന്ന് 3 സെറ്റ് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളെ ഒരു പ്രധാന ഘട്ടം ഇതിനകം തന്നെ എല്ലാ മണ്ഡലങ്ങളിലും പൊതു സന്ദർശന പരിപാടികൾ ഇന്നലത്തോടുകൂടി 7 മണ്ഡലങ്ങളിലും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതോടുകൂടി 4 റൗണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വ്യത്യസ്തമായ രീതികളിലുള്ള പ്രചരണ പരിപാടികൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് തൃശ്ശൂർ ടൗണിലെ പ്രധാനപ്പെട്ട കലക്ടറേറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തുന്ന പരിപാടിയാണ്. നാളെയും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ സന്ദർശനം കഴിഞ്ഞാൽ രണ്ടാം ഘട്ട പര്യടന പരിപാടി അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും. അതെല്ലാ മണ്ഡലങ്ങളിലും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ഘട്ട ആറാം ഘട്ട പരിപാടിയിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്.
News desk, G4U news.